ചേരി പറമ്പിലെ കുറയത്ത് തേങ്ങ പോയി. ഇനി അടുത്ത കളിക്കിപ്പോ എന്താ?
ആ പുഴവക്കത്തെ പറമ്പില് ഒരു 1000 ഉറുപ്പിയുടെ ഇഞ്ചിയുണ്ട്.
ഇഞ്ചിയെങ്കി ഇഞ്ചി.
അവൻ ഇങ്ങോട്ടേക്കും വന്നില്ലേടാ ആ നീലകണ്ഠൻ. എന്റെ ശേഖരനെ ആൾക്കാർ വട്ടം പിടിച്ച് നിർത്തിട്ടാ. ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ തീർന്നേനെ ഇവന്റെ കഥ. ഇവൻ മൂർഖനാണെങ്കിൽ അത് രാജ വെമ്പാലയാ. ചെവിക്ക് നുള്ളിക്കോളാൻ പറയാ അവനോട്. ആഹാ, അപ്പൊ നീ ഇവിടെയൊക്കെ ഉണ്ടല്ലേടാ?
അതാടാ പട്ടി.
എന്ത് പറഞ്ഞടാ?
പട്ടിന്ന് കേട്ടില്ലേ?
വേണ്ട നീല, വേണ്ട.
വേണ്ട. എന്റെ കൈ തരിച്ചിട്ട് പാടില്ല, വിടാൻ.
അവനെ വിടടാ, അവന് തരിപ്പ് ഞാൻ തീർക്കാം.
നീല, ഞാൻ പറയുന്നൊന്ന് കേക്ക്. വെറുതെ അയാളെ തല്ലി കൈ നാറ്റണ്ട.
നിങ്ങളൊന്ന് അടങ്ങി മെന്നെ വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്. എന്നിട്ട് ചെവിയിൽ ഓതിയിട്ട് പ്രാന്തെടുപ്പിക്ക്. നീല, എന്നാ ഈ നാളികേരവും വിളഞ്ഞ പാടവും പണയം വെച്ചുള്ള ചീട്ടുകളി തുടങ്ങിയേ? ചോദിച്ചത് കേട്ടില്ലേ?
കയ്യില് തൽക്കാലം കാശില്ലെങ്കിൽ അങ്ങനെയും കളിക്കാം.
എന്ത് കളി വേണമെങ്കിലും കളിച്ചോളൂ. എന്നെ കൊണ്ട് ഇനി ഈ പണിയെടുക്കാൻ വയ്യ. തണ്ടാമാരെയും കൂട്ടി നാളികേരം ഇടിക്കാൻ പോയിട്ട് നാണം കെട്ട് വരിക.
ആ, കാശ് ചോദിക്കുമ്പോ തരണം, ഇല്ലെങ്കിൽ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ തോറ്റെന്റെ തേവരെ. എന്നെ ഇനി എന്നാണാവോ പണയം വെക്കാൻ പോണേ?
തന്നെ പണയത്തിന് ആരെടുക്കൂടോ പരട്ട വാരരെ.
ഇളിക്കണ്ട ഇളിക്കണ്ട വാനരന്മാരെ, നട്ടപ്രാന്ത് പിടിച്ച് നിൽക്കാൻ ഞാൻ. ആ,
ആ, അവരെത്തിയല്ലോ.
ഇതേതാ ഈ പുതിയ അവതാരം?
വാരരെ അകത്തേക്ക് പോവാ. ആ പോവാ.
ചാക്കോ, കല്ലൻ ചാക്കോന്നാ വിളിക്കുക.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രാലയത്തില് നമ്മുടെ സുഭദ്രാമ്മയുടെ രാത്രി ഒരു വരവുണ്ട് നമ്പ്യാർക്ക്. അവിടുന്ന് പോണ വഴിക്ക് പൂശാന്നാ.
ഇയാള് തനിച്ച് മതിയാ?
ആളിനെ കാട്ടി തന്നാ മതി. പിന്നെ മുതലാളി പറയണ പോലെ കയ്യാ കാലോ എന്താ ചങ്ങോട്ട് എടുക്കാം.
വേണ്ട, താൻ അബദ്ധമൊന്നും കാണിക്കണ്ട. രണ്ട് പൊട്ടിച്ചാ മാത്രം മതി. മനസ്സിലായില്ലേ? നേരിട്ട് പിടയ്ക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അതാ ശീലവും. അതിനുള്ള യോഗ്യത ആ നാറയ്ക്കില്ല, അതുകൊണ്ടാ.
പെടാന്ന് പറയുമ്പോ അത്ര മയത്തിലാക്കണ്ട, അതിന്റെ ചൂട് കുറച്ചു ദിവസം നിൽക്കണം.
പറഞ്ഞത് എനിക്ക് മനസ്സിലായല്ലോ. കുത്തും മുറിയൊന്നും വേണ്ട.
അച്ഛൻ എന്നും ഇങ്ങനെയാ വൈകുവോ?
ആ, ചില ദിവസം വന്നില്ലാന്നും വരും. കൂടുതലകത്ത് ചെന്നാ പിന്നെ എത്ര അടുത്ത് കിടന്നൊന്നും വരും.
ഈ അടുത്ത ഇത്രയും കൂടിയതല്ലേ?
അർബൻ ബാങ്കിൽ നിന്ന് നോട്ടീസ് 3 തവണ വന്നിരുന്നു. ഇനി ജപ്തി ചെയ്ത് ഒഴിപ്പിക്കുന്നൊക്കെ മാനാട്ടക്കിടാവ് പറയണ കേട്ടു. അച്ഛൻ ഇനി കടം ചോദിക്കാനായി ബാക്കി ഏഴിലക്കരയിലെ ശിവനും മുണ്ടയ്ക്കലെ ഭഗവതിയും മാത്രമേ ഉള്ളൂ.
കൊളപ്പുറത്തുകാരെ സഹായിക്കില്ല അല്ലേ?
നല്ല കഥയായി. ബന്ധുക്കളെന്ന് പറഞ്ഞിട്ട് എന്താ ഭാനുവേച്ചി, ഇത്ര നാറികള് ഈ ദേശത്തില്ല. രണ്ടും കണക്കാ, ലീലയടുത്തിയും വാസുവേട്ടനും. അയാളുടെ ചില നോട്ടവും മൂളലൊക്കെ കാണുമ്പോ ചൂലെടുക്കാൻ തോന്നും.
പറയുമ്പോ അമ്മയുടെ ബന്ധത്തിലാകെയുള്ളത് അവര് മാത്രാ. വരുന്ന വഴിക്ക് കണ്ടിരുന്നു.
മുണ്ടയ്ക്കലെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരാവും സുഭദ്രാമ്മയുടെ ഇപ്പോഴത്തെ ആളാ.
നിനക്ക് സകല ന്യൂസും കിട്ടുന്നുണ്ടല്ലോടി.
കൊളക്കടവിലെ ന്യൂസ് സർവീസ് എന്നാ.
ഇതെന്താ എൻ്റെ അപ്പനെ ഈ മുഖം ഒന്ന് തെളിഞ്ഞു കാണാൻ ഞാൻ ചെയ്യേണ്ടത്?
നീലകണ്ഠൻ എനിക്കങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല.
ഇതങ്ങ് അവസാനിപ്പിച്ചൂടെ? പുണ്ണിക്കുത്തി വലുതാക്കിയ പിന്നെ
അവിടം വെച്ച് മുറിച്ചു കളയും. ഞാൻ അതിനും മടിക്കില്ല.
ഒട്ടും മോശമല്ല നീലകണ്ഠനും, അറിയാലോ.
ഉവ്വ്, അവന്റെ കഴിവ് മറ്റാരേക്കാളും കൂടുതൽ നിനക്കല്ലേ അറിയാ. എടീ, പുഴുത്ത പട്ടിയെ പോലെ ആട്ടിപ്പായിച്ചപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഓർമ്മ വേണമത്.
ഒന്നും മറന്നിട്ടില്ല. പക്ഷേ ഞാനൊരുത്തി കാരണമല്ലേ നീലന്റെ അമ്മ വീട് വിട്ടിറങ്ങിപ്പോയത്?
വേണ്ട, കൂടുതൽ പുറകോട്ട് പോകണ്ട. അല്ലെങ്കിലും നിനക്കിപ്പോഴും കൂറ് അവനോടാണെന്ന് എനിക്കറിയാം.
ഇതപ്പം നന്നായത്. അപ്പോഴേക്കും പിണങ്ങിയോ?
നീ കണ്ടോടി, ചിലതൊക്കെ അടുത്തു തന്നെ നടക്കും. അയ്യോ, എന്താ ഇത്? കൃഷ്ണ, ബാബു, ഓടി വാടാ, ഓടി വാ. ബാബു, കൃഷ്ണ, ഓടി വാ. എന്നെ കൊന്നിട്ടാ.
ഭാനുവേച്ചി,
പിടിയടാ അവനെ, പിടിയടാ, അടിയടാ.
എന്താ ആരേ തല്ലണേ?
കുഞ്ഞീഷൻ നമ്പ്യാരും ആൾക്കാരുവാ. ഇവിടെങ്ങും കണ്ടിട്ടുള്ള ആളല്ല തല്ലുകൊള്ളണത്.
പറയടാ നായിന്റെ മോനെ, ആരാടാ നിന്നെ അയച്ചത്?
ഇനി എന്നെ തല്ലരുത്, തല്ലരുത്, കൊന്നോളയും ഞാൻ.
പറയടാ, പറയാ.
മരിച്ചു എന്ന് ഉറപ്പാണോ? ആരെങ്കിലും ഒന്ന് വാ തുറക്കാൻ.
2-3 കുത്തുണ്ട്, ഇപ്പൊ തീർന്നിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിരുന്നതല്ലേ തന്നോട് അബദ്ധം കാണിക്കരുതെന്ന്.
നിവർത്തിയില്ലാഞ്ഞിട്ടാ, കുത്തിയില്ലായിരുന്നെങ്കില് അവരെന്നെ കൊന്നനെ.
നീലകണ്ഠൻ തല്ലിയിട്ടുണ്ട് വെളിച്ചത്തില് നേർക്ക് നേരെ നിന്നിട്ട്. ഇരുട്ടടി അടിക്കാൻ ആളെ വിടേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഇത് നിങ്ങൾ നാല് എരപ്പന്മാരുടെ വാക്ക് കേട്ടതിന്റെ ഫലമാ. മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ തെമ്മാടിയാണെന്നുള്ള നേരാ ഇപ്പൊ കൊലപാതകയാക്കി. രാത്രിയും പകലും കൂടെ നടക്കണം നാലും ചേർന്ന്.
നീല, നടക്കേണ്ടത് നടന്നു. ഇനി വൈകാതെ ഇവനെ എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നോക്ക്. അതാ ബുദ്ധി.
ആള് തെക്കനാന്നാ കേൾവി. സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൂ അത്രേ.
ഇനിയിപ്പൊ അകത്തായാ തന്നെ കൂടിയ 2-2.5 കൊല്ലം. ഇവർക്കൊക്കെ വലിയ പിടിപാട് കാണില്ലേ മോളില്.
പോലീസ് വടക്കോട്ടും തെക്കോട്ടും പറക്കണുണ്ട്.
എങ്ങനെ പറഞ്ഞിട്ട് എന്താ രാവണിയാരെ, നീലകണ്ഠ പൈസ വാരിയെറിയല്ലേ? സ്വന്തം അമ്മാവനെ കൊന്ന സ്ഥിതിക്ക് ശേഖരൻ കയ്യും കെട്ടിയിരിക്കും തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
ശേഖര വേണ്ട,
ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു മിസ്റ്റർ ശേഖരൻ. പാലക്കാട്ടുകാരൻ ഒരു രാഘവനെയാണ് സംശയം. അമ്മാവനുമായിട്ടുള്ള എന്തോ പൂർവ്വ വൈരാഗ്യം. ആളെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ശേഖരൻ ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ചില ഡീറ്റെയിൽസ് കിട്ടാൻ. ഞാൻ വരട്ടെ? എന്നാ നീലകണ്ഠൻ പറഞ്ഞ പോലെ.
നീലകണ്ഠ, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. എനിക്കും ഒരു ദിവസമുണ്ട്, ബാക്കി നമുക്ക് അന്ന് പറയാം. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
മതി മതി, ഇത്രയും മതി. മിടുക്കി, തകർത്ത് കളഞ്ഞു.
ജയിച്ചു അല്ലേ?
ഉവ്വ, അങ്ങനല്ലേ പാടുള്ളൂ.
അതെ, വലിയ ആളല്ലേ നിങ്ങൾ. പേര് കേട്ട അച്ഛന്റെ പേര് കേട്ട മകൻ. ഞാനാരാ? നിസ്സാരയായ ഒരു പെണ്ണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. നിങ്ങളെപ്പോലെ രാഭാസന്റെ മുന്നിൽ ചിലങ്ക കെട്ടി ആടിയപ്പോ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ്. എന്റെ കാലുകൾക്ക് ഇനി ഈ ചിലങ്ക ഇടാനുള്ള യോഗ്യതയില്ല. ഉള്ളിലൊരായിരം മുള്ളു കുത്തിയിറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഇതാ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ് എന്നേക്കുമായി.
എന്തിനായിരുന്നു നീല ഈ ഒരു ശാപം കൂടെ ഏറ്റുവാങ്ങിയത്? ആ കുട്ടിയുടെ കണ്ണീന്ന് ഒരു തുള്ളി ഇറ്റ് വീഴുമ്പോ ഓർത്തോളൂ, അതൊരു പ്രളയത്തോളം പെരുകും. മംഗലശ്ശേരിയിലെ മേൽക്കൂരയ്ക്ക് ആകാശം മുട്ട ഉയരില്ല.
കുഴപ്പമായി.
എന്താടോ?
കല്ലൻ ചാക്ക് CA ചെറിയാൻ പൊക്കി.
ആരോ ഒറ്റിയതാ, മഫ്തിയിലാ വന്നേ. സർക്കിൾ ഓഫീസിലേക്കാ കൊണ്ടുപോയിരിക്കുന്നത്. ചെറിയാനല്ലെങ്കിലും നമ്മളോടത്ര സുഖത്തിലല്ലല്ലോ.
ഭരതാ, നീ SI മധുനെന്ന് വിളി.
തല്ലും ചവിട്ടും കിട്ടുമ്പോ അവനുള്ള സത്യം പറയില്ലേ?
ഹലോ ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ
ആ, ഞാനാ നീലാണ്ടൻ, SI അല്ലേ? ആ ഉവ്വ. ഓഹോ, സബ് ജയിലാ? ആ ശരി, അങ്ങനെ ചെയ്യാം. റിമാൻഡില്ല, സബ് ജയില. അവിടം വരെ പോണം, വണ്ടി റെഡിയാക്ക്. അവൻ കുറ്റമേറ്റിരിക്കുക.
ചതയ്ക്കാൻ ഇനി ഒരിഞ്ച് സ്ഥലം ശരീരത്ത് ബാക്കിയില്ല മുതലാളി. ഈ തടി പോക്ക. ഇനി ഇതുകൊണ്ട് ജോലി എടുത്ത് കഴിയാവും തോന്നുന്നില്ല.
എന്ത് സഹായത്തിനും ഞാൻ പുറത്തുണ്ട്, പേടിക്കണ്ട.
എന്നങ്ങനെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടായില്ലോ സാറേ.
പിന്നെ
വളച്ചു കെട്ടാതെ കാര്യം ഞാനങ്ങ് പറയാം. ഒരു തുക കൈ കിട്ടണം. പെണ്ണും പിള്ളേരും പട്ടിണിയായിരുന്നല്ലോ.
എന്താ വേണ്ട?
5 ലക്ഷം. ഇതിലൊരു പേശൽ വേണ്ട. എന്റെ അളിയൻ വരും, തുക അവൻ്റെ കിട്ടണം. അതിനെന്തെങ്കിലും മാറ്റം വന്നാ ഉള്ള സത്യം കോടതിയിൽ തുറന്നു പറഞ്ഞ് ഞാൻ തടിയൂരിയെടുക്കും. ഈ 5 എന്നൊക്കെ പറയുന്നത് മുതലാളിക്കൊരു തുകയാണോ?
ഏറ്റു. അവൻ സന്ദർഭം മുതലെടുക്കുകയാണ്, കള്ളപ്പന്നി.
ഇനി അത് നോക്കണ്ട, പെട്ടുപോയില്ലേ. എങ്ങനെയെങ്കിലും തലയൂരി എടുക്കുകയാണ് ഇപ്പൊ വേണ്ടത്.
5 ലക്ഷം മേലേടത്തെ പറമ്പ് അല്ലേ വാര്യരെ?
ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആരുടെ അടുത്താ കാശ് തരാനുണ്ടാവുക? ഓരോരുത്തരെയും കൈ അയച്ച് സഹായിക്കുമ്പോ ഞാൻ പണ്ടേ പറയാറില്ലേ, നമുക്കൊരാപത്ത് വരുമ്പോ ആരും ഉണ്ടാവില്ലാന്ന്. ഇപ്പൊ അനുഭവത്തിൽ വന്നില്ലേ?
താൻ പുരാണം വിളമ്പാതെ പറമ്പിൽ ഒരാളെ പറയടോ. കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാൻ നിങ്ങളൊക്കെ ഒന്ന് വാ തുറക്ക്.
ആളെന്ന് വെച്ചാ ഇപ്പൊ റെഡി ക്യാഷ് കയ്യിലുള്ള ഒരാളേ ഉള്ളൂ, വീരാൻകുട്ടി.
അവനോ?
അതാ സത്യം. നാണക്കേട് ഓർക്കണ്ട, വേറൊരു വഴിയില്ലാത്തോണ്ടാ അവനെ തന്നെ കാണാം.
ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, ഇടനിലക്കാരൊന്നുമില്ലാതെ നീലൻ തന്നെ നേരിട്ടൊന്ന് സംസാരിക്കണമെന്നാ അവൻ പറഞ്ഞത്.
മനസ്സിലായി. വേറെ ഒരു വഴിയില്ല അല്ലേ വാര്യരെ?
ഇല്ല, സമയവും നമ്മുടെ കയ്യിൽ കുറവാ.
എനിക്ക് നിങ്ങളോട് ഒരലോഹ്യല്ല എന്നെ. നിങ്ങളെ കൊണ്ട് അന്ന് അങ്ങനെ പറയിപ്പിച്ചതും ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരുത്തിച്ചതും എല്ലാം പടച്ചോന്റെ ഒരു കളി. എന്നാ ഞാൻ എന്റെ വില അങ്ങ് പറയാം. എന്താ വരേ?
ഉവ്വ്.
ഒരു 6 ഉറുപ്പ്യക്കാണെങ്കിൽ ഞാൻ എടുത്തോളാം.
വീരാൻകുട്ടി, അത് വല്ലാണ്ട് കുറവല്ലേ? സെന്റിനൊരു.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. സമ്മതമാണ് ഈ കച്ചവടം ഉറപ്പിക്കാം. ഫുൾ ക്യാഷ് ഇപ്പൊ തന്നെ കൈത്തരും.
വീരാൻകുട്ടി മുമ്പ് പറഞ്ഞത്.
മുമ്പ് പറഞ്ഞാലേ നിങ്ങൾ മാറ്റിയില്ലേ? അതിൽ കൂടുതൽ വില ഞാൻ കാണുന്നില്ല.
വരേ, അത് ഉറപ്പിച്ചോളൂ.
ഓ നീല
പറഞ്ഞ പോലെ ചെയ്യൂ.
എന്നാ അങ്ങനെ തന്നെ. വാപ്പാ, അതിങ്ങോട്ട് എടുത്തോളി. ഫുൾ ക്യാഷാ. അതാ വീരാൻകുട്ടിയുടെ കച്ചവടം. എഴുതിക്കലോ അളക്കലോ ഒക്കെ നമുക്ക് വഴിയെ നടത്താം. എന്താ വരേ വാപ്പാ, നിങ്ങൾ തന്നെ അത് മേനോൻകുട്ടിയുടെ കയ്യിലങ്ങോട്ട് കൊടുത്തേക്ക്.
ഉവ്വ്.
വരേ,
മേലേടത്തെ പറമ്പ് കയ്യിന്ന് പോയിന്ന് വെച്ചാ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് നഷ്ടപ്പെട്ടു എന്നാ. ഏത് കണ്ണുപൊട്ടനും 10-12 രൂപ തരുന്ന വസ്തുവാ 6 രൂപയ്ക്ക് അവൻ തട്ടിയെടുത്തത്.
പോട്ടെ വാരരെ, അങ്ങനെ നഷ്ടപ്പെട്ടത് എന്തെല്ലാം ഉണ്ട്. വാരരെ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യ. ആ തലവര അല്ലാതെ എന്താ ഞാൻ പറയാ.
എന്നാ ഇനി ചിന്തിച്ച് ഞാൻ പ്രയാസപ്പെടണ്ട. ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ. ഇതൊന്നും അല്ലാത്തൊരു നീലാണ്ടെന്ന് വെച്ചാ അത് മറ്റാരോ ആയി പോവും. എങ്ങടാ മാഷേ?
എങ്ങോട്ടുമില്ല.
എന്നാ കേറാ.
ഇല്ല, പോട്ടെ.
അതെന്ത് പറച്ചിലാ മാഷേ, ഇങ്ങോട്ട് കയറൂന്നേ.
വേണ്ട, എന്നെ വിട്ടേക്കൂ.
ഇല്ല, തൽക്കാലം നിങ്ങളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കേറിയില്ലേ നീലണ്ട പൊക്കിയെടുത്ത് ജീപ്പിലിടും. നല്ല കുട്ടിയായിട്ട് കേറിക്കേ.